കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബജറ്റാണിത്. കാരണം കേരളം കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്നു, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഇന്ന് ബഹുമാന്യയായിട്ടുള്ള ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ രാജ്യത്തെ ദരിദ്ര ജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും യുവാക്കൾക്കും കർഷകർക്കും പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ അവസരി അവതരിപ്പിക്കാനും സാധിച്ചു. ആ പദ്ധതികൾ തുടരും എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം സംസ്ഥാനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പലിശരഹിത വായ്പ, ആ പലിശരഹിത വായ്പ തുടരും എന്ന് ഇന്ന് ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബജറ്റാണിത്. കാരണം കേരളം കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്നു, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. അതോടൊപ്പം ടൂറിസം മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ, ടൂറിസം മേഖലയിലും പലിശരഹിത വായ്പയുടെ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം മൂന്നാമത്തെ ഒരു കാര്യം, സൗരോർജ പാനലുകൾ ഒരു കോടി വീടുകൾക്ക് സൗജന്യമായിട്ട് സൗരോർജ പാനലുകൾ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് ലഭിക്കാൻ സാഹചര്യമുണ്ടാക്കുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ താരിഫ് വർധനവിനെ തുടർന്ന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്ക് സൗരോർജ പാനലുകളിലൂടെ അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതും യുവാക്കൾക്കും കർഷകർക്കും മുൻതൂക്കം നൽകുന്നതും സ്ത്രീകൾ നയിക്കുന്ന സമ്പദ് വ്യവസ്ഥ എന്നുള്ള കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രഖ്യാപനത്തെ, ആ പ്രഖ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആയിട്ടുള്ള ബജറ്റ്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന ബജറ്റ്, ഇത് തീർച്ചയായിട്ടും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ആ യാത്രയ്ക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഈ ഇടക്കാല ബജറ്റിലൂടെ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിട്ടുള്ള, സ്വാഗതം ചെയ്തിട്ടുള്ള കാര്യം എന്നുള്ള നിലയിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് ഏഴ് ലക്ഷത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് നികുതിയുടെ ഏറ്റവും കുറഞ്ഞ തുക വയർ വർദ്ധിപ്പിച്ചു. അതാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം. മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളുടെ വരുമാനം, ജനങ്ങളുടെ ആ, വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവിനെ സർക്കാർ കണക്കിലെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.